അല്ലാഹുവേ ഈ മാറ്റിക്കൊടുക്കുക അല്ലാ. കാവലുണ്ടോ? വലിയ സഹായം നമുക്കുണ്ട്. മരണത്തിന്റെ നേരം വലിയ വലിയ മഹാന്മാര് വന്ന സംഭവമുണ്ടായില്ലേ? എല്ലാ ശൈത്താൻ
ആ കരച്ചിലൊക്കെ കണ്ട് കേട്ടാ സുബ്ഹാനല്ലാ, കണ്ണീന്നും ചാടും മൂക്കീന്നും ചാടും. അങ്ങനെ ഉണ്ട് പിഴിഞ്ഞിട്ടൊക്കെ കണ്ട് പറഞ്ഞിട്ട കൽബം കണ്ട് കുൽബാകും. ശുദ്ധ കപടനാണ്, കാട്ടുകള്ളനാണ്. ക്ഷമിക്കണം, ഉള്ളത് ഉള്ളത് പോലെ പറയാ. കാരണം
കേട്ടപ്പോ എന്തോ ഒരു കരച്ചിലില്ല. മൂപ്പര് തഖ്വ അങ്ങോട്ട് കൂടിയിട്ട് എന്തിനാ ജനങ്ങളെ വഞ്ചിക്കാൻ.
ആ പ്രിയമുള്ള സുഹൃത്തുക്കളെ, നിങ്ങൾ കേട്ടല്ലോ, ഈ കണ്ണീരും ഈ മൂക്കിന്നൊക്കെ ഒലിപ്പിച്ച് തുടച്ച് ഇങ്ങനെ കണ്ണീരൊലിപ്പിച്ച് പറയുന്നത് കാട്ടുകള്ളനാണ്, കള്ളത്തരമാണ് ഈ പറയുന്നതെന്നൊക്കെ നമുക്കെല്ലാവർക്കും അറിയാൻ കഴിയും. എന്നാൽ ഇതേ ഷെയ്ഖിനെ കുറിച്ച് നമ്മുടെ നൗഷാദ് പറയുന്ന ചില കാര്യങ്ങളുണ്ട്, അത് കേട്ട് വരാം.
ഞങ്ങളെ വന്യരായ ശൈഖുന മുദബ്ബിറുൽ ആലമാണെന്ന് പരിശുദ്ധ ഖുർആൻ കൊണ്ടും സ്വഹീഹുൽ ബുഖാരി കൊണ്ടും മശായിഖന്മാരെ മദദിൽ ഞങ്ങൾ തെളിയിക്കും. മടവൂർ ശൈഖുന സാക്ഷി ഞങ്ങൾ തെളിയിച്ചിരിക്കും.
ആ ഇനി സാധാരണക്കാരായ ആളുകളോട് പറയാണ്, മുദബ്ബിറുൽ ആലം എന്ന് പറഞ്ഞാൽ ലോകം മൊത്തം നിയന്ത്രിക്കുന്ന ആളാണ് ഈ പറയുന്ന കോമാട്ടുചാലിൽ അബ്ദുള്ള എന്ന് പറയുന്ന ബ്ലാങ്കറ്റ് ഔലിയ. അപ്പം ഇയാളെ കുറിച്ചിട്ടാണ് ലോകം മൊത്തം നിയന്ത്രിക്കുന്നത് ഇയാളാണെന്നാണ് പറയുന്നത്. അത് ഖുർആൻ വെച്ച് തെളിയിക്കുന്നാണ് പറഞ്ഞത്. എന്നാൽ ആരാണ് മുദബ്ബിറുൽ ആലം എന്നുള്ളത് ബഹുമാനപ്പെട്ട ജലീൽ ഉസ്താദ് പറയുന്നത് നമുക്കൊന്ന് കേൾക്കാം.
സർവലോകത്തെയും സർവലോകരെയും സൃഷ്ടിച്ച് പരിപാലിച്ച് പോറ്റി വളർത്തിക്കൊണ്ടിരിക്കുന്നവൻ അള്ളാഹുവാണ്. റബ്ബുൽ ആലമീൻ എന്നത് അള്ളാഹുവിന്റെ വിശേഷണമാണ്. അത് അള്ളാഹുവിന് മാത്രമുള്ള വിശേഷണമാണ്. അത് അള്ളാഹുവിന് മാത്രമുള്ള വിശേഷണമാണ്. നമ്മുടെ തഫ്സീർ ഗ്രന്ഥങ്ങളിൽ കാണാം, റബ്ബ് എന്ന പദം യജമാനൻ, ഉടമസ്ഥൻ എന്നൊക്കെ അർത്ഥം പറയാം. ഭാഗികമായ അർത്ഥത്തിൽ ചില വസ്തുക്കളിലേക്ക് ചേർത്തിക്കൊണ്ട് മനുഷ്യരെക്കുറിച്ചും ഉപയോഗിക്കും. റബ്ബുൽ മാൽ, ഈ ധനത്തിന്റെ ഉടമസ്ഥൻ. റബ്ബുൽ അബ്ദ്, ആ അടിമയുടെ ഉടമസ്ഥൻ. അതേസമയം റബ്ബുൽ ആലമീൻ സർവലോകത്തിന്റെയും സർവരുടെയും സർവ വസ്തുക്കളുടെയും റബ്ബ്, പടച്ച് പോറ്റി വളർത്തിക്കൊണ്ടിരിക്കുന്നവൻ റബ്ബുൽ ആലമീൻ എന്ന വിശേഷണം അള്ളാഹുവിൻ്റെ വിശേഷണമാണ്. അള്ളാഹുവിന് മാത്രമുള്ള വിശേഷണമാണ്. അവൻ മാലിക്കുൽ മുലൂക്കാണ്. പല അർത്ഥത്തിലുള്ള മുലൂക്കുകളും അധികാരികളും ഉണ്ടാവാം. അവരുടെയൊക്കെ മാലിക്കും അധികാരിയുമാണ് അള്ളാഹു. യുഇസ്സു മൻ യശാ വയുദില്ലു മൻ യശാ. യോഗ്യതയും ഇസ്സത്തും പ്രതാപവും ഒക്കെ അള്ളാഹു നൽകുന്നതാണ്. അവൻ ഉദ്ദേശിച്ചവർക്ക് അവൻ നൽകും, അവൻ ഉദ്ദേശിച്ചവർക്ക് അവൻ ദില്ലത്ത്, അയോഗ്യതയും കുറവുകളും നൽകും. ലോകത്തെ നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്നവൻ, മുതഅല്ലിങ്ങളുടെ ഭാഷയിൽ പറഞ്ഞ മുദബ്ബിറുൽ ആലം അലൽ ഇത്ലാഖ്, നിരുപാധികമായി പറയുമ്പോൾ ലോകത്തെ നിയന്ത്രിക്കുന്നവൻ മുദബ്ബിർ അള്ളാഹു മാത്രമാണ്. അള്ളാഹു ഹുവൽ മുദബ്ബിറു അലൽ ഇത്ലാഖ്.
വല്ലാഹു ഹുവൽ മുത്തസർരിഫു അലൽ ഇത്ലാഖ്. മറ്റാർക്കും മറ്റാർക്കും സ്വന്തമായി അല്ലെങ്കിൽ പൂർണ്ണ അർത്ഥത്തിൽ കൈഫ യശാ, ഏതെങ്കിലും ഒരാൾക്ക് അദ്ദേഹം ഉദ്ദേശിച്ച രൂപത്തിൽ അദ്ദേഹം ഉദ്ദേശിച്ചത് എന്താണോ അതൊക്കെ യാതൊരു പരിധിയും പരിമിതിയുമില്ലാതെ അങ്ങനെ ഒരു തസറുഫ് അള്ളാഹു തആല മറ്റൊരു സൃഷ്ടികൾക്കും നൽകിയിട്ടില്ല, നൽകാറുമില്ല. ഗ്രന്ഥങ്ങളിൽ പരിശോധിച്ചാൽ കാണാം, മഹാന്മാർ എഴുതി വെക്കുന്നത് കാണാം. അള്ളാഹു ഹുവൽ മുദബ്ബിറു അലൽ ഇത്ലാഖ്, അള്ളാഹു ആണ് മുദബ്ബിറുൽ ആലം. വഹുവൽ മുത്തസർരിഫു അലൽ ഇത്ലാഖ്, കാര്യങ്ങൾ കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുന്നത്, നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്നത് നിരുപാധികമായി പറഞ്ഞാൽ എന്ന് പറഞ്ഞാൽ ഒരു ഉപാധിയുമില്ലാതെ, ഇന്ന വിഷയത്തിൽ എന്ന് മറ്റേ വിഷയത്തിലല്ല എന്ന ഒരു വേർതിരിവുമില്ലാതെ സർവ വിഷയങ്ങളും ഉൾക്കൊള്ളുന്ന വിധം, സർവ വ്യക്തികളും ഉൾക്കൊള്ളുന്ന വിധം, മൊത്തം ആലം ഒന്നിച്ചുൾക്കൊള്ളുന്ന വിധം യാതൊരു പരിധിയും പരിമിതിയുമില്ലാത്ത മുത്തസ്വരിഫ് മുദബ്ബിർ അത് അള്ളാഹു മാത്രമാണ്. ആ രൂപത്തിൽ കൈഫ യശാ, ഒരു വ്യക്തി അവൻ എന്താണോ ഉദ്ദേശിച്ചത് അദ്ദേഹം ഉദ്ദേശിക്കുന്നത് പോലെ, അദ്ദേഹം ഉദ്ദേശിക്കുന്ന രീതിയിൽ, അദ്ദേഹം ഉദ്ദേശിക്കുന്ന ഏത് വിഷയത്തിലും ഒരു പരിധിയും ഒരു പരിമിതിയുമില്ലാതെ സർവ വിഷയങ്ങളിലും സർവ കാര്യങ്ങളിലും തസറുഫ് എന്നത് അള്ളാഹു തആല മഖ്ലൂക്കുകൾക്ക് നൽകാറില്ല എന്നും, അതേസമയം ഔലിയാക്കളിൽ കൂടുതൽ ഉയർന്ന മർത്തബയിലുള്ളത് അൽ കുമ്മലു മിൻ ഔലിയാഹി എന്ന് പറയും. അള്ളാഹുവിൻ്റെ ഔലിയായിൽ ഏറ്റവും ഉയർന്നവർ, അവർക്ക് മുഖയ്യതായ തസറുഫുകൾ അള്ളാഹു നൽകാറുണ്ട് എന്നതും ചില വിഷയങ്ങളിൽ ചില വിഷയങ്ങളിൽ ചില പരിമിതികൾക്ക് വിധേയമായി, ചില ഉപാധികൾക്ക് വിധേയമായി ചില കാര്യങ്ങളിലുള്ള തസറുഫ് കുമ്മലുൽ ഔലിയായ ഔലിയാവിനെ നൽകാറുണ്ടെന്നും തസറുഫുൻ അലൽ ഇത്ലാഖ്, തദ്ബീറുൻ അലൽ ഇത്ലാഖ്, ഒരു പരിധിയും പരിമിതിയുമില്ലാതെ എന്താണോ ഉദ്ദേശിച്ചത് അതങ്ങനെ എവിടെയും എന്തിനും നടപ്പാക്കാവുന്ന ഒരു സ്വഭാവം അത് അള്ളാഹുവിന് മാത്രമാണെന്നും കിതാബുകളിൽ ഇമാമുകൾ വിശദീകരിച്ച കാര്യം സാന്ദർഭികമായി ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്. അത് തന്നെ മുഖയ്യതായ കൈത് ഉപാധിയോട് കൂടിയുള്ള തസറുഫ് തന്നെ കുമ്മലുൽ ഔലിയാ, ഔലിയായിൽ ഏറ്റവും ഉയർന്ന നിലവാരത്തിലുള്ളവർക്കാണെന്നും ചില ഘട്ടങ്ങളിൽ അതിനേക്കാൾ താഴെ നിലവാരത്തിലുള്ള ഔലിയാക്കളിൽ നിന്ന് ചില തസറുഫുകൾ പ്രകടമാകുന്നത് അത് അവരുടെ ഒരു കറാമത്തിന്റെ ഭാഗമായി ചില ഘട്ടങ്ങളിൽ അള്ളാഹു നൽകുന്നതാണെന്നും അതുകൊണ്ട് അവർ പൊതുവെ അർബാബു തസറുഫാണെന്ന് വരില്ലെന്നും വരെ മഹത്തുക്കൾ വിശദീകരിച്ചിട്ടുണ്ട്.
അപ്പോൾ ഇവരുടെ ഈ തത്രപ്പാടൊക്കെ കാണുമ്പോൾ ഏതാണ്ട് ഇവർ തീരാറായിട്ടുണ്ട് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. വരും ദിവസങ്ങളിൽ ഇവരുടെ ആ ആദർശ പാപ്പരത്വം നമുക്ക് അനുഭവിച്ച് തന്നെ മനസ്സിലാക്കാൻ കഴിയും. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ.
ആനന്ദ പൊന്മലരെ വാ വാ.
ഇത് നോക്കിയാൽ നിങ്ങളൊരു സോയബുൽ വക്തിന്റെ കോലാണത്. ഇത് നമ്മൾ ചില്ലറക്കാരല്ല, നമ്മൾ തമ്മിലുണ്ടാവില്ല ചില ആൾക്കാർക്ക് മാലക്കൊട്ട് കൊടുത്താണ്ട് ഒന്നിങ്ങനെ ഒരു ഒരു മുജ്മ കെട്ടണ മാതിരി ആ ഒരു ഇളിയിൽ ഇളിച്ചു നോക്കിയാണ് നിങ്ങൾ. ഇയാള് പാട്ട് പാടുന്നതിൻ്റെ ഇടയിൽ അയാൾക്ക് മാലിട്ട് കൊടുത്താണ്ട് ബാക്കിലുള്ള ആളെ നോക്കിയാണ്ട് ഒരു ഇളിച്ചിട ഒരു ഇളിയൊക്കെയാണ് നിങ്ങള്. ഇതൊക്കെ സോയബുൽ വക്തിന് ചേർന്നതാണോ? അല്ല, എന്താ ഇപ്പൊ ഇതൊക്കെ കഥ? ആലോചിച്ച് നോക്കിയാ നിങ്ങള്. നമ്മുടെ ഒരു ഇളി, ഇയാളൊരു കുഞ്ഞാപ്പ് വെക്കണ ഒരു ഇളി, ഇതാണ് സോയബുൽ വക്ത്.